Major league soccer cup മത്സരത്തിനിടെ ചട്ടലംഘനം നടത്തിയ മെസ്സിയുടെ അംഗരക്ഷകൻ യാസിൻ ച്യൂക്കോയ്ക്ക് വിലക്ക്. ഒരു മാസത്തേക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജൂലൈ മുപ്പതിന് അറ്റ്ലസുമായുള്ള ഇന്റർ മയാമിയുടെ മത്സരത്തിന് ശേഷം ഗ്രൗണ്ടിലേക്ക് കടക്കുകയും എതിർ ടീമിലെ കളിക്കാരെ പിടിച്ചുമാറ്റുകയും ചെയ്തതിന് പിന്നാലെയാണ് ലീഗ് കപ്പ് അച്ചടക്ക സമിതി നടപടി സ്വീകരിച്ചത്. മെസ്സിയുടെ ടീമിന് പിഴശിക്ഷയും വിധിച്ചിട്ടുണ്ട്. ഗ്രൗണ്ടിൽ മെസ്സിയുടെ അടുത്തേക്ക് വന്ന അറ്റ്ലസ് ടീമിലെ കളിക്കാരെ ച്യൂക്കോ പിടിച്ചു തള്ളുന്നതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. എതിർ ടീം ഇക്കാര്യം ഗൗരവത്തോടെ ചൂണ്ടിക്കാട്ടിയതോടെയാണ് നടപടി സ്വീകരിച്ചത്. യാസിൻ ച്യൂക്കോയും മത്സരത്തിനിടെ അടുത്തേക്ക് വരുന്ന ആരാധകരിൽ നിന്ന് മെസ്സിയെ സംരക്ഷിക്കുന്ന വീഡിയോയും ഫുട്ബോൾ ലോകത്ത് വൈറലാണ്. ഇന്റർ മയാമിയിൽ മെസ്സിക്കൊപ്പം നിഴൽ പോലെ കൂടെ നിന്നയാളാണ് മുൻ യു എസ് സൈനികൻ കൂടിയായ ച്യൂക്കോ. ഫ്രഞ്ചുകാരനായ ച്യൂക്കോ ആയോധന കലകളിലും അഗ്രഗണ്യനാണ്. മെസ്സിയും ഇന്റർ മയാമിയും വൻതുകയാണ് അംഗരക്ഷകന് മുടക്കുന്നത്.